Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴമറ എങ്ങനെയാണ് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മഴക്കാലത്ത് കൃഷി ചെയ്യാനായിട്ട് മഴമറ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഗ്രഹമാണ്. അപ്പോൾ അത് ആഗ്രഹിക്കുന്നവർ പലരും ഉണ്ടാവും. 50% സബ്സിഡിയോട് കൂടി നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നൊരു കാര്യമാണ് ഈ മഴമറ. അപ്പോൾ ഈ മഴമറയൊക്കെ പണിത് അടിപൊളിയായിട്ട് നമ്മൾ ആദ്യത്തെ വർഷം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് ഇയർ തൊട്ട് നമുക്ക് വിളവുകൾ കുറഞ്ഞു എന്നുള്ളൊരു ആക്ഷേപമൊക്കെ ഉണ്ടാവും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴമറ നമ്മളെല്ലാ വർഷവും വാഷ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതെങ്ങനെയാണ് വാഷ് ചെയ്യുക, ഏത് ടൈമാണ് നമ്മൾ ആപ്റ്റായിട്ട് തന്നെ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ലൈക്ക് ഭയങ്കര വിലപ്പെട്ടതാണ്, അത് മറക്കാതെ എനിക്ക് തരിക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ഇതാണ് ഞങ്ങളുടെ മഴമറ. ആക്ച്വലി പകുതിയോളം ഞങ്ങൾ വാഷ് ചെയ്തു. അന്നേരം ആണ് ഓർത്തത് ഇതുപോലെ മഴമറയുള്ളവർക്ക് കഴുകാനായിട്ട് ഇപ്പോൾ യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുകയാണെങ്കിൽ സ്പ്രെയർ പമ്പ് വെച്ച് കഴുകാനായിട്ടാണ് പറയുക. അപ്പോൾ അത് കുറച്ച് പഴക്കം വന്ന മഴമറകളാണെന്നുണ്ടെങ്കിൽ അത് ആ ഷീറ്റ് പൊളിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ വർഷത്തിൽ 2 തവണ കഴുകും. ഇപ്പോൾ കഴുകിയ ഭാഗവും കഴുകാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം കാണില്ലേ. അപ്പോൾ ഈ ഒരു UV ഷീറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് സൺലൈറ്റ് ആ ഒരു ഹീറ്റ് കിട്ടുമ്പോൾ മാത്രം, അത് ആപ്റ്റായി കിട്ടിയാൽ മാത്രമാണ് താഴെ നല്ല രീതിയിൽ കൃഷികൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിന് ഒരു 6 മാസം കൊണ്ട് തന്നെ ഇത്രയും പായൽ കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു 6 മാസം കൂടി ആകുമ്പോൾ നമുക്ക് തീരെ ഒരല്പം പോലും സൺലൈറ്റ് കിട്ടാതെ ആകും. പ്രത്യേകിച്ച് നമ്മൾ മഴമറ മഴക്കാലത്ത് കൃഷി ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മഴക്കാലത്ത് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സൺലൈറ്റ് ഉള്ള സമയത്ത് നമ്മൾ അതും കൂടെ നമുക്ക് കൃഷിക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഈ ഒരു മഴമറ യൂസ്ലെസ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ എന്താ പറയുക, പല സ്ഥലത്തുനിന്നും ഇതിൻ്റെ എങ്ങനെയാണ് വാഷ് ചെയ്യുക എന്നുള്ള സജഷനൊക്കെ എടുത്തു. അതൊക്കെ കൂടി ഞങ്ങൾ സ്വന്തമായി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ഐഡിയയാണിത്. എന്താണെന്ന് വെച്ചാൽ ഇത് 2 സാരിയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. സിന്തറ്റിക്കിൻ്റെ, അതായത് പോളിസ്റ്ററിൻ്റെ 2 സാരി സോഫ്റ്റ് ആയിട്ടുള്ളത്. അതിൽ അത്യാവശ്യം ആ സാരിക്കകത്ത് തന്നെ നമ്മൾ സോപ്പും പൊടി കുറച്ചിട്ടിട്ടുണ്ട്. അത് പോരാതെ വെള്ളം ഈ ഒരു സോപ്പും പൊടിയും നമുക്കെപ്പോഴും ആ ഒരു പ്രസൻസ് വേണം. വെള്ളത്തിൻ്റെ പ്രസൻസ് എപ്പോഴും വേണം. എപ്പോഴും നല്ലത് ചാറ്റൽ മഴയുള്ള സമയത്ത് വാഷ് ചെയ്യാണ്. ആക്ച്വലി ഞങ്ങൾ ചാറ്റൽ മഴയുള്ള സമയത്ത് തന്നെയാണ് ചെയ്തത്. എന്നിരുന്നാലും ഇടയ്ക്കൊരു 2 മിനിറ്റൊക്കെ ഒരു വെയിൽ വരുന്ന സമയം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വെള്ളം ഒഴിച്ച് വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് ഞങ്ങളത് വാഷ് ചെയ്ത് ഇരുന്നിരുന്നത്. പിന്നെ വേറെ പ്രത്യേക ടെക്നിക്കൊന്നുമില്ല. ഇത് ഈ സോപ്പും പൊടി ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വീശി എറിഞ്ഞ് കൊടുക്കണം കേട്ടോ. അത് വെള്ളം എറിയണ പോലെ തന്നെ അങ്ങനെ എറിഞ്ഞ് ഇത് 2 ഭാഗത്ത് നിന്ന് രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക. ഇതിന് ഓൾമോസ്റ്റ് ഒരു 2.5 മണിക്കൂറിൻ്റെ പ്രോസസ്സാണത്. ഞങ്ങളെല്ലാ 6 മാസത്തിലും കഴുകണതാണ്, മഴയ്ക്ക് മുമ്പും അതുപോലെ മഴ കഴിഞ്ഞും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു മീൻസ് മാക്സിമം ഒരു യൂട്ടിലൈസേഷൻ ഈ ഒരു മഴമറ കൊണ്ട് നമുക്ക് കിട്ടും.
അപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് സാരി കൂടി കെട്ടണത് പോലും വളരെ സോഫ്റ്റായിട്ടുള്ള, അതായത് കയറൊന്നും വെച്ച് കെട്ടരുത്. ഇതിൻ്റെ തന്നെ ഒരു ത്രെഡൊക്കെ വെച്ച് നമ്മൾ എങ്ങനെയാണ് സോഫ്റ്റായി കെട്ടാൻ പറ്റുക വെച്ചാൽ ഞങ്ങൾ അങ്ങനെ ഒരു ഇതിലങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താണ് കെട്ടിയിരിക്കുന്നത്. അതുപോലെ നമ്മൾ കെട്ടണം. വേറെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ ഷീറ്റിൽ കോറൽ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളെല്ലാ 6 മാസത്തിലും കഴുകുന്നത് കൊണ്ട് തന്നെ വാഷിംഗ് എന്ന് പറഞ്ഞ ഒരു ഹാർഡായിട്ടുള്ളൊരു പ്രോസസ്സല്ല. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ഇത് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും വലിക്കുക എന്നുള്ളത് അങ്ങ് ഇങ്ങത്തോളം വലിച്ചെത്തുമ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. അത് നമ്മൾ ഒരു വർഷത്തിലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇത്രയും എളുപ്പമായിട്ട് കഴിയില്ല, ഞാനീ പറഞ്ഞ ടൈമിലും കഴിയില്ല. അപ്പോൾ എല്ലാ 6 മാസത്തിലാണെങ്കിലും നമുക്കത് ഇഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാനും പറ്റുള്ളൂ. മഴമറ നമ്മൾ കെട്ടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചുറ്റും മരങ്ങളില്ലാത്തൊരു സ്ഥലം വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അന്നേരം അതിൽ ഫുൾ ടൈം അതിനെ ആ ഒരു നമുക്ക് മാക്സിമം ഒരു സൺലൈറ്റ് അതിന് കിട്ടും. അപ്പോൾ നമ്മുടെ കൃഷിയൊക്കെ വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ക്ലീൻ ചെയ്യാനാണെങ്കിലും ഈ 6 മാസത്തിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാതെ പായലൊന്നും ഇല്ലാതെ നല്ല ക്ലീനായിട്ട് പെട്ടെന്ന് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റേത് ഈ മരങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ആ ഇലകളും അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ മഴമറ ഭയങ്കരമായിട്ട് പായൽ വരുന്നത്. ഇപ്പോൾ ഇതല്ലാതെ വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾ വാഷ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. എന്താ കാരണം വെച്ചാൽ നമുക്കിപ്പോൾ ഈ ചെയ്യണേക്കാളും ഈസി ആയിട്ട് ചെയ്യണ വല്ല മെത്തേഡ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മൾ മഴമറ പണിയേണ്ട ഒരു ഐഡിയ വന്നപ്പോൾ അതിൽ രണ്ട് അഭിപ്രായം ഉണ്ടായിരുന്നു, വേണ്ടാന്നുള്ളതും വേണമെന്നുള്ളതും. അതെന്താ കാരണം വെച്ചാൽ പലയിടത്തും നമ്മൾ യാത്രകളിൽ ഈ മഴമറകളൊക്കെ ഇങ്ങനെ നശിച്ച പോലെ കൃഷികളൊന്നും ഇല്ലാതെ തന്നെ കിടക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു യൂസ്ലെസ് ആയിട്ടുള്ള സാധനമായിട്ട് തോന്നിയത് കൊണ്ടായിരുന്നു അങ്ങനെ ഒരു ചിന്ത വന്നത്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നമുക്ക് 2 വർഷം കൊണ്ട് യൂസ്ലെസ് ആവും. അപ്പോൾ ഇതിങ്ങനെ ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾ വർഷത്തിൽ 2 തവണ വാഷ് ചെയ്യുക, അത് എത്ര പണിയുള്ളൂ. ഇതാണ് നമ്മുടെ സാരികളൊക്കെ. അപ്പോൾ അന്നേരം ഇത് ഞങ്ങളൊരു സ്ഥിരം ടൂളായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് റിമൂവ് ചെയ്ത് മീൻസ് 2 സാരി സെപ്പറേറ്റ് ചെയ്തിട്ടേ ഇല്ല. ഇതങ്ങനെ നമ്മൾ നല്ലപോലെ കഴുകി വാഷ് എടുത്ത് വയ്ക്കും അടുത്ത ടൈമിൽ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി മഴമറകളിൽ കൃഷി ചെയ്യുക.
അപ്പോൾ മഴമറ എങ്ങനെയാണ് വാഷ് ചെയ്യണതെന്നുള്ളത് കണ്ടില്ലേ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു സംഭവമാണ് അത്. അപ്പോൾ മഴമറയുള്ളവരെല്ലാവരും അത് എന്താ പറയുക, വിളവ് കിട്ടണില്ല, മഴമറയ്ക്ക് ആകെ പ്രശ്നങ്ങളായിട്ട് നമ്മളത് വേസ്റ്റ് ആക്കേണ്ട ഒരു സംഭവമല്ല. മഴക്കാലത്തിന് നമുക്ക് കൃഷി ചെയ്യാനുള്ള ഒരു അനുഗ്രഹമാണ് അത്. അപ്പോൾ ഇത് വർഷത്തിൽ നമ്മൾ 2 തവണയാണ് ഇതുപോലെ വാഷ് ചെയ്യണേ, മഴയ്ക്ക് മുമ്പും മഴയ്ക്ക് ശേഷം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇത് ചെയ്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി.